സലാമുണ്ട് കേട്ടാ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സലാമുണ്ട്. സലാം. അമ്മയ്ക്ക് പേറ്റുവേദന, മോക്ക് വീണവായന എന്നൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടാ. നമ്മൾ മാത്രമല്ല, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഏതാണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി വിമാനം കയറി ദുബായിക്ക് പോയത്. ദുബായിൽ മാത്രമല്ല, ഇന്തോനേഷ്യയിൽ പോയി, അവിടുന്ന് സിംഗപ്പൂരിൽ പോയി, ബാലിദ്വീപിലൊക്കെ അടിച്ചു പൊളിച്ച ആളിങ്ങോട്ട് വന്നെന്നാണ് കേൾക്കണേ. അപ്പോൾ ഇതിൽ വിവാദമായേക്കണ വേറെ ഒന്നുമില്ല. മുഖ്യമന്ത്രിക്ക് ടൂറിന് പോകണമെങ്കിൽ പോകാമല്ലോ, ടൂറടിച്ച് വേണമെങ്കിൽ പോകാം. കാരണം മുഖ്യമന്ത്രി ഇവിടെ ഒരുപാട് കഷ്ടപ്പെട്ട് ഭരണമൊക്കെ നടത്തി, ഭരണം നടത്തി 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 മുഖ്യമന്ത്രിക്ക് ആകെ വല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ ഒന്ന് കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കം ഒന്ന് പുറത്ത് പോയി അടിച്ചു പൊളിക്കാൻ തോന്നൽ സ്വാഭാവികമാണല്ലോ. അതിന് മുഖ്യമന്ത്രിക്ക് പോകാം. മുഖ്യമന്ത്രിക്ക് അതിനുള്ള വരുമാനം ഉണ്ടെന്നാണ് പറയുന്നത്. 1 ലക്ഷത്തി രൂപയിൽ കൂടുതൽ വരുമാനമുണ്ട്. ഇത് EK ബാലൻ തന്നെ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഈ വരുമാനമുള്ള മുഖ്യമന്ത്രിക്ക് പുറത്തേക്ക് പോകാമല്ല. ഇവിടെ ഈ 3.5 കോടി ആളുകൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് മുഖ്യമന്ത്രിക്ക് അറിയേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രിയുടെ മൂക്കിന് കീഴെ തിരുവനന്തപുരം നഗരം മൊത്തം വെള്ളത്തിലാണ്. ഇതൊന്നും മുഖ്യമന്ത്രിക്ക് അറിയേണ്ട ആവശ്യമില്ല. ക്ഷേമ പെൻഷൻ 8 മാസമായിട്ടാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയേക്കണേ. 8 മാസം, ഒന്നും രണ്ടുമല്ല, 8 മാസം. ഈ പെൻഷൻ കിട്ടിയിട്ട് ആളുകൾക്ക് മരുന്ന് മേടിക്കാനും കഞ്ഞി കുടിക്കാനൊക്കെ കാത്തിരിക്കണ ഒത്തിരി ആളുകൾ ഈ കേരളത്തിലുണ്ട്. ഒരു പണിയില്ല, വേലയില്ല, കൂലിയില്ലാണ്ട് ആരും നോക്കാനുമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർ ഈ പെൻഷൻ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് മാസം 8ആയി, ഒന്നും രണ്ടുമല്ല, 8. ഇതുവരെ അവർക്ക് ആ പെൻഷൻ കൊടുത്തിട്ടില്ല. മാസം 600 രൂപയൊക്കെയാണ് കിട്ടണത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ആ കാശ് കൊടുക്കാൻ പറ്റാണ്ട് കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാണ്ട് മരുന്ന് മേടിക്കാൻ ഗതിയില്ലാണ്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കണ്. എന്താ ചെയ്യുക? മണ്ണ് വാരി തിന്നാൻ പറ്റൂലില്ല. ഇതൊന്നും മുഖ്യമന്ത്രിക്ക് അറിയാൻ പാടില്ല. മുഖ്യമന്ത്രിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. LDF വരും, എല്ലാം അങ്ങോട്ട് ശരിയാക്കി തരുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. ഓരോന്നും ഓരോ ഭാഷ ഓരോ ഭാഷ അങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആൾ ഭരിച്ച് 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 ആൾ ശരീരമൊക്കെ നോക്കണ ആളാണ് കേട്ടോ. കൂടുതലങ്ങനെ ഭരിച്ച് ഭരിച്ച് ഇടങ്ങേറാകുമ്പോൾ ആൾക്ക് അത് ഇടയ്ക്കൊന്ന് മാറിയിരിക്കണമെന്ന് തോന്നും. ആളങ്ങനെ ഒറ്റ പോക്ക് അങ്ങോട്ട് പോയി. ഈ പോക്ക് പോയത് ആരുടെ കാശ് ചിലവാക്കിയാണെന്നൊരു ചോദ്യം വന്ന് ചോദിക്കാണ്ടിരിക്കില്ല. ഇവിടെ ഇത്ര ആളുകൾ പട്ടിണി കിടക്കണ്, ക്ഷേമ പെൻഷൻ മുടങ്ങിയേക്കണ്. അപ്പോൾ ഈ ഖജനാവിലെ പൈസ എടുത്തിട്ട് ദൂരത്തടിച്ചിട്ടാണ് മുഖ്യമന്ത്രി ഈ ടൂറിന് പോയേക്കണെന്ന്, ടൂർ അടിക്കാൻ പോയെന്നാണ് ആളുകൾ പറയണത്. അത് വെറുതെ കേട്ടാ. ഖജനാവിലെ പൈസ എടുത്തിട്ട് ടൂർ അടിക്കാൻ പോയെന്ന് പറഞ്ഞാൽ വെറുതെയാണ്, ആരും വിശ്വസിക്കൂല കേട്ടാ. കാരണം ഖജനാവിൽ 5-ന്റെ നയാ പൈസ ഇല്ലില്ല, 5-ന്റെ നയാ പൈസ ഇല്ല. 5.5 ലക്ഷം കോടി രൂപയാണ് കേരളത്തിൻ്റെ ഇന്നത്തെ കടം. അതായത് പിണറായി വിജയൻ ഭരണത്തിൽ വരുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരുള്ള ഭരണം വെച്ച് ഒഴിഞ്ഞു പോയത്. അങ്ങനെ ഉമ്മൻചാണ്ടി സർക്കാർ ഭരണം വെച്ച് ഒഴിഞ്ഞു പോകുമ്പോൾ അങ്ങനെയും പറഞ്ഞാൽ ശരിയാവൂല. അതായത് 1957-ൽ ലോകത്തിൽ ആദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വരുന്ന ഈ കേരളത്തിലാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കണത് വരെ, അത് കഴിഞ്ഞിട്ടല്ല പിണറായി വിജയൻ്റെ രണ്ടാം ടേം കിട്ടിയത്. അപ്പോൾ 1957 മുതൽ പിണറായി വിജയൻ ഭരിക്കാൻ കയറുന്ന സമയം വരെ കേരളത്തിന് 1 ലക്ഷം കോടി രൂപ മാത്രമാണ് കടമുണ്ടായിരുന്നത്.
അതിപ്പോൾ പിണറായി വിജയൻ ഭരിച്ച് ഭരിച്ച് പുരോഗമനത്തിലേക്കാണല്ലോ പോണത്. ആ 1 ലക്ഷം കോടി രൂപ കടമെന്ന് പറഞ്ഞ ആ സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ 5.5 ലക്ഷം കോടി രൂപ കടാക്കി. എങ്ങനെ 5.5 ലക്ഷം കോടി? വല്ല പിടിവിണ്ടാ നിങ്ങൾക്ക്? അപ്പോൾ അങ്ങനെ ഒരു പുരോഗമനം മുഖ്യമന്ത്രി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഖജനാവിൽ കാശില്ല, ഖജനാവിലെ കാശ് എടുത്തിട്ടാണ് മുഖ്യമന്ത്രി ടൂർ അടിക്കാൻ പോയെന്ന് പറഞ്ഞ ഒരാളും വിശ്വസിക്കില്ല കേട്ടോ. അത് വിശ്വസിക്കില്ല, അത് നുണയാണ്. പക്ഷേ കാശ് പിന്നെ അവിടുന്ന് കണ്ടെത്തി. ഇവിടുത്തെ ആളുകൾ മരുന്ന് മേടിക്കാൻ കാശില്ലാണ്ട്, അരി മേടിച്ച് കഞ്ഞി കുടിക്കാൻ കാശില്ലാണ്ട്, ക്ഷേമ പെൻഷൻ കിട്ടാണ്ട് ആളുകൾ പട്ടിണി കിടക്കുന്ന ഒരു വിഭാഗം, പണിയെടുത്തിട്ട് മാസം 30-ഉം പണിയെടുത്തിട്ട് ശമ്പളം കിട്ടാത്ത വേറൊരു വിഭാഗം. KSRTCയിലൊന്നും ശമ്പളമില്ല. ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 പ്രാവശ്യമായിട്ടെങ്കിലും ശമ്പളം കൊടുക്കുമെന്നൊക്കെ. ആ ഗണേഷ് കുമാറും മുഖ്യമന്ത്രിക്കൊപ്പം ഇന്തോനേഷ്യയിലുണ്ടായിരുന്നു, ടൂർ അടിച്ച് പൊളിക്കാനായിട്ട് ഭാര്യനെ കൂട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ശമ്പളം കിട്ടിയിട്ടില്ല. KSEBയിൽ ശമ്പളം മുടങ്ങുന്ന അവസ്ഥ. ഇനിയിപ്പോൾ ഈ മാസം, അതായത് മെയ് മാസം കഴിഞ്ഞ് ജൂൺ മാസത്തിൽ എവിടെ നിന്നിട്ട് ശമ്പളം കൊടുക്കും? കാശില്ല. ധനമന്ത്രിക്ക് നെഞ്ചുവേദന എടുത്ത് കിടക്കാണ് ബാലഗോപാലിന്. 5 കാശ് ബാലഗോപാലിന് അവിടുന്ന് ഇവിടുന്ന് ഒപ്പിക്കാൻ പറ്റില്ല. ഈ ബാലഗോപാലിനെ വെള്ളത്തിലാക്കിയിട്ട് മുഖ്യമന്ത്രി ഒരു പോക്കങ്ങോട്ട് പോയില്ലേ, വിമാനം കയറി. പുള്ള എങ്ങനെയെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ കാശൊക്കെ കണ്ടെത്തി ശമ്പളമോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ലോൺ അടയ്ക്കാണെങ്കിൽ അതൊക്കെ അടച്ചോളാൻ പറഞ്ഞിട്ട് ഒറ്റ പോക്കങ്ങോട്ട് പോയി. ബാലഗോപാൽ നെട്ടോട്ടം വട്ടോട്ടം കിടന്ന് ഓടാണ്, വല്ല രക്ഷയുണ്ടാ? അതിനിടയ്ക്ക് ബാലഗോപാലിന് ആൻജിയോപ്ലാസ്റ്റി അടക്കമുള്ള ചികിത്സ ചെയ്യുന്നുണ്ട് പറയുന്നത് തിരുവനന്തപുരത്ത്. ആൾ വട്ടത്തിലായിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും തലേന്ന് വലിച്ചെറിഞ്ഞ് കാട്ടിക്കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞാണ് ബാലഗോപാൽ ഇരിക്കണേ. അപ്പോൾ പിന്നെ ഖജനാവിൽ കാശുണ്ടാവൂലല്ലോ, ഖജനാവിൽ നിന്ന് മേടിച്ചിട്ട് പോകാൻ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ മുഖ്യമന്ത്രിയും കുടുംബമൊക്കെ കൂടി എങ്ങനെ ടൂർ അടിക്കാൻ പോയത്? ഒരു രാജ്യത്തല്ല, 3 രാജ്യത്ത്, ദുബായ്, ഇന്തോനേഷ്യ, സിംഗപ്പൂര്. അപ്പോൾ ഇതിന് കൃത്യമായിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു സ്പോൺസർ ഉണ്ട് എന്നാണ് എന്താണ് കേന്ദ്രമന്ത്രിസഭയിൽ സഹമന്ത്രിയായ കേരളത്തിലെ മന്ത്രി വി മുരളീധരൻ അടക്കം പറഞ്ഞ ആ സ്പോൺസർ ആരാന്ന് അറിയണം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയണം. എന്താ ജനങ്ങളോട് അത് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ടൂർ അടിക്കാൻ പോകണമെങ്കിൽ പൊക്കൂടെ? അത് ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞിട്ട് പോയാൽ എന്താ മുഖ്യമന്ത്രിക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടാ? ഇനി വേണ്ട, ജനങ്ങളോട് പറയണ്ട, പത്രക്കാരെ അറിയിക്കോ? അല്ല, പത്രക്കാരെ പിന്നെ പണ്ടേം കണ്ടുകൂടില്ല, മിണ്ടൂല, കടക്ക് പുറത്തുനിന്ന് പറയണ പത്രക്കാരെ കണ്ടു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ മോറ് പീരിപ്പിച്ചൊരു ഒറ്റ പോക്കാണ്. ചോദ്യങ്ങൾ ഇഷ്ടപ്പെടാത്ത ചോദ്യം ചോദിച്ചാൽ മൈക്ക് ഓഫ് ചെയ്ത് മോറും പീരിപ്പിച്ചൊരു പോക്ക് പോകും. ഇല്ലെങ്കിൽ പറയും കടക്ക് പുറത്ത്, ഈ കുന്ത്രാണ്ടം കൊണ്ട് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കണ്ടെങ്കിൽ പൊക്കോ എന്നാണ് പറയുന്നത്. ഒരു ബഹുമാനവും ഇല്ലാണ്ടാണ് പത്രക്കാരോടൊക്കെ പെരുമാറുന്നത്. അപ്പോൾ അത് പണ്ട് അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ആ പത്രക്കാരോട് പറഞ്ഞിട്ടില്ല, പോട്ടെ, ഈ കേരളത്തിൻ്റെ ഭരണഘടന തലവനായ ഗവർണറോട് പറഞ്ഞിട്ടുണ്ടാ? ഇല്ല, പറഞ്ഞിട്ടില്ല. ഗവർണർ അറിഞ്ഞിട്ടില്ല. മൂപ്പിലാൻ അവിടെ ചെന്നിട്ട്, അതായത് മുഖ്യമന്ത്രി അവിടെ ചെന്നിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്ന സീനുകളൊക്കെ പുള്ളി ഈ TV കൂടെ കണ്ടിട്ടാണ് ആൾ ഇവിടെ ഇല്ലാന്ന് മനസ്സിലാക്കണ. ആൾ ഇവിടുന്ന് പോയി വിമാനം കയറി പോയിന്ന് ഗവർണർ അറിയണം. അപ്പോഴാണെന്ന് ഗവർണർ പറഞ്ഞേക്കണേ. 19 ദിവസത്തെ ടൂറിന് വേണ്ടി പോയത്. പക്ഷേ ഇവിടെ ഇങ്ങനെ ആകെ ഇടങ്ങറായി പുകിലായെന്ന് അറിഞ്ഞപ്പോൾ ആൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നിട്ടാ. മുഖ്യമന്ത്രി ഭാര്യ, പിന്നെ മുഖ്യമന്ത്രിയുടെ മോള് വീണ, വീണയുടെ മോൻ എന്താണ് ഇഷാൻ, പിന്നെ മുഖ്യമന്ത്രിയുടെ മരുമോൻ മന്ത്രി വീണയുടെ ഭർത്താവായ റിയാസ്, ഇന്തോനേഷ്യയിലേക്ക് നേരത്തെ തന്നെ ഗണേശും ഭാര്യയും പോയിട്ടുണ്ടായി മന്ത്രി. അപ്പം ഇങ്ങനൊരു സംഘമാണ് പോയത്. ഇപ്പം കേൾക്കണ ഇതിൻ്റെ ചെലവൊക്കെ വഹിച്ചേക്കണ മുഖ്യമന്ത്രി സ്വന്തമാണെന്ന്.
മുഖ്യമന്ത്രിയുടെ കയ്യിൽ മുഖ്യമന്ത്രിയുടെ ശമ്പളം കിട്ടിയ കാശൊക്കെ മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ കമലയ്ക്ക് പെൻഷൻ കിട്ടിയ കാശൊക്കെ വേറെ ഉണ്ടാവും കേട്ടോ. പക്ഷെ അതുണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. കാരണം വീണ വിജയന് കമ്പനി കൊടുക്കാൻ വേണ്ടി ആ പെൻഷൻ കാശ് എടുത്ത് കൊടുത്തെന്നാണല്ലോ പറയണേ. എക്സാലോജിക്ക് കൊടുക്കാൻ വേണ്ടി കമല വിജയൻ്റെ പെൻഷൻ കാശ് എടുത്ത് കൊടുത്തു പറയും. അപ്പോൾ കമലയുടെ ബാങ്ക് ബാലൻസ് ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും മുഖ്യമന്ത്രിക്ക് 1 ലക്ഷത്തിൽ കൂടുതൽ ശമ്പളം ഉണ്ടെന്നാണ് AK ബാലൻ പറഞ്ഞത്. പിന്നെ വേറെ മറ്റ് വരുമാനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ മറ്റ് വരുമാനം എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല കേട്ടോ. AK ബാലൻ അത് മുഖ്യമന്ത്രിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞാണോന്ന് അറിയാൻ പാടില്ല. മുഖ്യമന്ത്രിക്ക് വേറെ വരുമാനം എവിടെ? ഇനിയിപ്പോൾ മുഖ്യമന്ത്രി സ്വന്തം ചെലവിൽ നിന്നാണ് ഈ കാശ് എടുത്തിട്ട് പോയിട്ടില്ലെങ്കിൽ അത് ഇൻകം ടാക്സിന് കൊടുക്കണമല്ലോ. ഈ ടാക്സ് രേഖപ്പെടുത്തുമ്പോൾ ഈ യാത്രയുടെ വിവരങ്ങളൊക്കെ മുഖ്യമന്ത്രി കൊടുക്കണം. നിസാര കാര്യമൊന്നുമല്ല ഇത്. പുറത്ത് പോയിട്ട് മുഖ്യമന്ത്രി ഇത്ര ആളുകൾ പോയിട്ട് അടിച്ച് പൊളിച്ച് വരണമെങ്കിൽ ഏതാണ്ട് 1.75 കോടി 2 കോടി രൂപ ആകുമെന്നാണ് സാമ്പത്തിക മേഖലയിലുള്ള ആളുകളൊക്കെ പറഞ്ഞത്. ഫ്ലൈറ്റ് ടിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടിക്കറ്റ് ഇല്ലേ? ഇവിടുന്ന് ദുബായ്, ദുബായിൽ നിന്ന് ഇന്തോനേഷ്യ, ഇന്തോനേഷ്യയിൽ നിന്ന് സിംഗപ്പൂർ, സിംഗപ്പൂരിൽ നിന്ന് തിരിച്ച് ദുബായ്, ദുബായിൽ നിന്ന് കേരളം. അപ്പം ഇതിന് പിന്നെ അവിടെ പോയി താമസിക്കുന്ന ചിലവൊക്കെ മുഖ്യമന്ത്രി ദുബായിൽ താമസിച്ചത് എന്താണ്, ഹയാത്ത് എന്ന് പറഞ്ഞ ഹോട്ടലിലെന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപയാണ് അവിടെ മുറിക്ക് വാടക എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് താമസിക്കണേ. അപ്പോൾ ഏതാണ്ട് 1.75 2 കോടി രൂപയുടെ അടുത്ത് ചിലവായിട്ടുണ്ട്. ഈ 2 കോടി രൂപ മുഖ്യമന്ത്രിയുടെ പോക്കറ്റിൽ നിന്ന് എടുത്താണ് ചിലവാക്കിയെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണക്ക് ഇൻകം ടാക്സിന് കൊടുക്കണമല്ലോ. അത് വരട്ടെ, അപ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ കയ്യിൽ നിന്ന് സ്വന്തം കാശ് എടുത്തിട്ടാണ് പോയെന്നാണ് ഇപ്പോൾ പറയണത്. അപ്പോഴും സ്പോൺസർ ആരാന്ന് പറയണില്ല, സ്പോൺസറിൻ്റെ പേരും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ അങ്ങനെ ഒരു സ്പോൺസർ ഉണ്ടാവില്ലായിരിക്കും കേട്ടോ, നമുക്ക് അറിയാൻ പാടില്ല. പക്ഷേ ഈ 2 കോടി രൂപ എടുത്തിട്ട് മുഖ്യമന്ത്രി ഉല്ലാസയാത്രയ്ക്ക് പോയി എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിനെ അറിയാവുന്ന ആളുകളൊന്നും വിശ്വസിക്കില്ല എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള ആളുകളൊക്കെ പറയണത്. ഒരിക്കലും മൂപ്പരാൻ അങ്ങനെ ചെയ്യില്ല, മൂപ്പര് അങ്ങനെ ചെയ്യില്ല, 5 പൈസ കാശ് കയ്യിൽ നിന്ന് എടുത്തിട്ട് ആൾ കൈ വിട്ട് കളിക്കില്ല എന്ന് പറയണേ. അപ്പോൾ വേറെ ആരെങ്കിലും ഇതിൻ്റെ പുറകിലുണ്ടോ എന്നൊക്കെ കണ്ടറിയണേ. ഇനിയിപ്പോൾ IT returns കൊടുക്കൂല മുഖ്യമന്ത്രി, അപ്പം അറിയാമെന്ന് പറഞ്ഞിരിക്കണേ. അതെന്ത് തന്നെയായാലും ഇവിടെ അമ്മയ്ക്ക് പേറ്റുവേദന മോക്ക് വീണവായന എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ടൂർ പോയേക്കണേന്ന് ആളുകളൊക്കെ പറയണേ. അതെന്തായാലും ഇപ്പോൾ ഒരു കാര്യം ജനങ്ങളുടെ ആ ഒരു സംശയം അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിക്ക് സ്പോൺസർ ഇല്ല, 19 ദിവസത്തെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് ആൾ വെട്ടിച്ചുരുക്കുന്നത്. ഇവിടെ നാട്ടിൽ പൂല് കിടക്കണമെന്നൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവില്ല സൈബർ സഖാക്കളൊക്കെ, അല്ലെങ്കിൽ ഈ TV-യിലൊക്കെ വാർത്തയൊക്കെ ആളും കാണുന്നുണ്ടാവില്ല, സോഷ്യൽ മീഡിയ അടക്കം. അപ്പം അത് കണ്ടപ്പോൾ ആൾ തിരിച്ചു പോന്ന്, വെട്ടിച്ചുരുക്കി യാത്രയൊക്കെ വെട്ടിച്ചുരുക്കി തിരിച്ചു പോന്ന്. മരുമോനും മോളും ഇപ്പോഴും എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടോ, ഒന്നും പുറത്തു വിടാനില്ല. മുഖ്യമന്ത്രി വന്നപ്പോഴും ആരും അറിഞ്ഞിട്ടില്ല. വെളുപ്പിന് 2:45 മണിക്കാണ് തിരുവനന്തപുരത്ത് വന്നത്. ആദ്യം കൊച്ചിയിൽ വരുമെന്നായിരുന്നു അറിയിപ്പ്, പിന്നെ ദേ തിരുവനന്തപുരത്ത്. അവിടെയും പത്രക്കാരൊക്കെ 1-2 പേരൊക്കെ ഉണ്ടായിരുന്നു. ആരോടും മിണ്ടാണ്ട് നേരെ വണ്ടി കയറി ഒറ്റ പോക്കങ്ങോട്ട് പോയി, ആരോടും മിണ്ടാൻ നിന്നില്ല. അപ്പോൾ അതൊക്കെ എന്തൊക്കെ തന്നെ ആയാലും ഇപ്പം ഒരു കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയേക്കാണ്. അതായത് മുഖ്യമന്ത്രി പോയത്, ടൂർ അടിക്കാൻ പോയത് മുഖ്യമന്ത്രിയുടെ സ്വന്തം കാശ് കൊണ്ടാണ് എന്നാണ് വിവരാവകാശ രേഖപ്രകാരം അറിയാൻ പറ്റിയത്.
സംസ്ഥാനത്തെ ചില നേതാക്കളൊക്കെ തന്നെയാണ് ഇത് വ്യക്തമാക്കിയത്. ഇതെങ്ങനെ വിവരം അറിഞ്ഞെന്ന് പറയുമ്പോൾ വിവരാവകാശ രേഖ പ്രകാരമുള്ള വിവരങ്ങളാണ് ഇതൊക്കെ നമ്മൾ അറിയാൻ സാധിച്ചത്. ചില നേതാക്കൾ, സംസ്ഥാനത്തെ ചില നേതാക്കളും സമ്മതിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരെയാണ് ചിലർ എടുത്തു പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ സ്വന്തം കീശയിലെ കാശെടുത്തിട്ട് പോയേക്കണേ. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം. ഇവിടെ കേരളം പട്ടിണി കിടക്കുമ്പോഴാണ്, പെൻഷൻ കിട്ടാണ്ട് മരുന്ന് മേടിക്കാണ്ട് പൊറുതി മുട്ടുമ്പോഴാണ്, പ്രായമായ ആളുകളൊക്കെ അങ്ങനെ നരകിച്ച് മരിക്കുമ്പോഴാണ്, അതൊന്നും മുഖ്യമന്ത്രിക്ക് പ്രശ്നമില്ല. മുഖ്യമന്ത്രി ഇങ്ങനെ ഭരണചക്രം തിരിച്ച് വല്ലാണ്ട് വിഷമിച്ച് ടൂറടിക്കാൻ പോയതല്ല. നാളെ മുഖ്യമന്ത്രി നമുക്ക് വേണ്ടിയിട്ട് വന്ന് ഭരണചക്രം തിരിക്കണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ വേണമല്ലോ. അപ്പോൾ അത് നമ്മൾ കാണാണ്ടിരിക്കാൻ പാടില്ല. നമ്മുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടല്ല മുഖ്യമന്ത്രി 19 ദിവസത്തെ ടൂർ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ വെട്ടിച്ചുരുക്കി വേഗം കൂടി വന്നത്. കാരണം നമ്മളെക്കുറിച്ച് ഓർക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് അവിടെ ടൂറടിച്ച് നടക്കാൻ പറ്റുന്നില്ല. ഇന്തോനേഷ്യയിൽ ബാലി ദ്വീപിലൊക്കെ മുഖ്യമന്ത്രിക്ക് ഇറങ്ങി നടക്കുമ്പോൾ കേരളം കേരളം എന്നുള്ള ഒറ്റ വിചാരമാണെന്ന് പറയണേ. ആ വിചാരം കൊണ്ട് ആളതൊക്കെ വെട്ടിച്ചുരുക്കി നേരെ ഇങ്ങോട്ട് പോകുന്നു. വീണ്ടും ഭരണചക്രം എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്, അത് തിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നാ ഇനി അടുത്ത ടൂറിന് പോകണമെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് കൊടുത്തിന് പുള്ളി പോയേക്കണേ, ഇപ്പോൾ ആർക്കാ പരാതി? എന്തായാലും IT returns കൊടുക്കട്ടെ, അപ്പം നമുക്ക് കൃത്യം കാര്യങ്ങൾ അറിയാമെന്ന് പറ്റണേ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി കാത്തിരിക്കാം. അപ്പം അങ്ങനെ ആയിക്കോട്ടെ. സലാം.